Abu Dhabi Indian Islamic centre 3 ദിവസങ്ങളിലായി സംഘടിപ്പിച്ച നാലാമത് ഹോളി ഖുർആൻ പാരായണ മത്സരത്തിന് ഭക്തിസാന്ദ്രമായ പരിസമാപ്തി.
أنا القرآن رباني وعلى في الورى شاني. أنا القرآن رباني.
ജനപങ്കാളിത്തം കൊണ്ടും ഔഖാഫ് പ്രതിനിധികളുടെ വിധി നിർണയം കൊണ്ടും ഉന്നതമായ ഖുർആൻ പാരായണ നിലവാരം കൊണ്ടും പരിപാടി ശ്രദ്ധേയമായി. Abu Dhabi Indian Islamic centre പ്രത്യേകം സജ്ജമാക്കിയ വേദിയിൽ ഖുർആനോട് ആദരവും അതിന്റെ ആത്മീയവും സർഗാത്മകവും മാനവികവുമായ മേഖലയിൽ പ്രതിഭകൾ മാറ്റുരച്ചു. സമാപന ദിവസം 10 മുതൽ 18 വയസ്സ് വരെയുള്ള ആൺകുട്ടികളുടെ പാരായണ മത്സരമാണ് നടന്നത്. വ്യത്യസ്തമായ പാരായണ ശൈലി കൊണ്ടും ഖുർആൻ വാക്യങ്ങളുടെ സംഗീതാത്മകമായ ഈണങ്ങളാലും ശ്രോതാക്കളിൽ വേറിട്ട അനുഭവം തീർത്തു. സമാപന സംഗമത്തിൽ Islamic centre vice president U Abdulla Farooqi അധ്യക്ഷനായി. ജനറൽ സെക്രട്ടറി ടി മുഹമ്മദ് ഹിദായത്തുള്ള സ്വാഗതം പറഞ്ഞു. റിലീജിയസ് വിംഗ് സെക്രട്ടറി ഇസ്ഹാഖ് നദ്വി സമ്മാനദാന ചടങ്ങ് നിയന്ത്രിച്ചു. ട്രഷറർ BC Abubakar നന്ദിയും പറഞ്ഞു. മത്സരിച്ച 3 വിഭാഗങ്ങളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട 3 വീതം വിജയികൾക്കുള്ള ക്യാഷ് പ്രൈസും ഉപഹാരവും അറബ് ബിസിനസ് പ്രമുഖരായ ഷെയ്ഖ് ഖാലിദ് മുഹമ്മദ് അബ്ദുള്ള അൽ ബലൂഗി, യൂനിസ് സൈനൽ അൽ ഗോറി, അബ്ദുള്ള മുഹമ്മദ് അൽ ബലൂഗി, ഡോക്ടർ അബുബക്കർ കുറ്റിക്കോൽ, ഷാഹുൽ ഹമീദ് നോബിൾ ഗ്രൂപ്പ്, അബുബക്കർ അൽ ഖയ്യാം, അബ്ദുള്ള ഫാറൂഖി, CH Yusuf Mattool, Kabir Hudawi എന്നിവർ സമ്മാനിച്ചു. ജനറൽ വിഭാഗത്തിൽ മുഹ്സിൻ റാസ കരിങ്കഞ്ച്, സെയ്ഫ് അലി സിദ്ദിഖ്, മുഹമ്മദ് ഷമ്മാസ് എന്നിവർ യഥാക്രമം 1ഉം 2ഉം 3ഉം സ്ഥാനങ്ങൾ നേടി. 10 മുതൽ 18 വയസ്സ് വരെയുള്ള ആൺകുട്ടികളുടെ വിഭാഗത്തിൽ അമീർ അബ്ദുള്ള, ഫസ അൻവർ, മുഹമ്മദ് ബിലാൽ എന്നിവരാണ് വിജയികൾ. പെൺകുട്ടികളുടെ വിഭാഗത്തിൽ മിൻഹ ഫാത്തിമ, സൈനബ് അബ്ദുറഷീദ്, റുവ അൻവർ എന്നിവരാണ് വിജയിച്ചത്. ഔഖാഫ് പണ്ഡിത പ്രതിഭകളായ ഡോക്ടർ അഹമ്മദ് ബക്കർ അഹമ്മദ്, ഹാസിം മുഹമ്മദ് അൽ അശ്രി, നാഹിദ് സാഹിലിം അഹമ്മദ് അൽ നാസർ അൽ ഔലഖി എന്നിവർ സംബന്ധിച്ചു. വിധിനിർണയവേദി അലവിക്കുട്ടി ഹുദവി മുണ്ടമ്പറമ്പ് നിയന്ത്രിച്ചു.
أنا القرآن يسري في شراييني ووجداني. أنا نبت بحفاظ جليل القدر والشان. لهم نور يعانقهم يضاهي شمس أزماني. نجوم في هدايتهم منار لكل حيران.